എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധர்களுக்கு വണക്കം. ഇന്ന് ഒരു ക്ഷേത്രത്തെ കുറിച്ചാണ്. പഴനിയിൽ എല്ലാവരും പോകുന്നുണ്ട്, ഒരുപാട് ആളുകൾ പോകുന്നുണ്ട്. പക്ഷേ ഈ പഴനിയിൽ ചില ആളുകൾ, ചില ഭക്തർ പഴനിയിൽ പോകുമ്പോൾ അവർക്ക് അവിടെ നിന്ന് എന്തോ ഒരു കാന്തികമായ ഒരു ശക്തി. എന്നെ എനിക്ക് പരിചയമുള്ള പല ആളുകളും പഴനിയിൽ വർഷാവർഷം പോകുന്ന ആളുകളുണ്ട്. അപ്പോ ഇത് എന്തുകൊണ്ടാണ് അവർ പോകുന്നതെന്ന് ചോദിച്ചാൽ ഞങ്ങൾ പോകും, അതാണ് അവർ പറയുന്നത്. അപ്പൊ ഈ പഴനി എന്ന് പറയുന്ന ആ ഒരു പഴനിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ആ പ്രതിഷ്ഠ അതൊരു വലിയ ഒരു സംഗതിയാണ്. അതായത് ഭോഗമുനിവർ, ഭോഗർ എന്ന് പറയുന്ന മഹാമുനി, അദ്ദേഹം നവപാഷാണത്തെ കൊണ്ട് അത് ശുദ്ധി ചെയ്തെടുത്ത് അതിനെ പല പ്രക്രിയയിൽ കൂടി ആണ് ആ ഒരു പിന്നെ പ്രതിഷ്ഠ ഉണ്ടാക്കി അവിടെ പ്രതിഷ്ഠിച്ചത്. അപ്പൊ ഈ മൂലിക ഈ മൂലിക കൊണ്ട് ഉണ്ടാക്കിയ, ഈ പാഷാണങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയ ഈ പ്രതിഷ്ഠയിൽ കൂടി നമ്മൾ എന്ത് അഭിഷേകം ചെയ്ത് അത് എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ മാറാത്ത വ്യാധികളില്ല എന്നുള്ളത് വളരെയധികം ചരിത്രപരമായിട്ട് ലോകത്തിൽ തന്നെ പേരുകേട്ട ഒരു സംഗതിയാണ്. എന്നാൽ അത് ഓക്കെ, സമ്മതിച്ചു. എന്നാൽ ആ പ്രതിഷ്ഠയ്ക്ക് മറ്റ് ഒരു ഗംഭീര ചില കാര്യങ്ങളും കൂടി ഉണ്ട്. അത് പ്രാർത്ഥന എന്ന് പറയുന്നത് എങ്ങനെ പ്രാർത്ഥിക്കണം എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അങ്ങനെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നൂറ് ശതമാനം നടന്നിരിക്കും, അത് ഉറപ്പാണ്. ഞാനിത് പറയുമ്പോൾ ഇതൊരു കെട്ടുകഥയോ അങ്ങനെ ഒന്നുമല്ല. ഇതൊക്കെ ചരിത്രപരമായിട്ട് വേണ്ട. പഴനിയിൽ പോകുന്ന ആളുകള് അവിടെ ഉള്ള ഏതെങ്കിലും ഒരു കച്ചവടക്കാരെടുത്തോ അല്ലെങ്കിൽ മാല വിൽക്കുന്നവരോടോ അല്ലെങ്കിൽ ആ പ്രദേശത്തുള്ള ആരോട് ചോദിച്ചാലും അവർ പറയും. പക്ഷെ അവർക്ക് പോലും അറിയാൻ അറിയണമെന്നില്ല. പക്ഷേ ഇത് ഭോഗമുനിവരുടെ പന്ത്രണ്ടായിരം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ നിന്നും എടുക്കപ്പെട്ടിട്ടുള്ള വളരെ ഗൂഢമായ ഒരു രഹസ്യ പിന്നെ പ്രതിപാദനത്തിൽ നിന്നുമാണ് ഞാനിത് എടുത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അത് അടുത്ത വീഡിയോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമുക്ക് വേണ്ടുന്ന സപ്പോർട്ടുകൾ തരിക. അതുപോലെ തന്നെ പുതിയ പുതിയ വീഡിയോസ് ഞാൻ എത്തിച്ചിരിക്കും. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക. അതേപോലെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക, അത് മറക്കരുത്. Okay, thank you.